സോ അടുത്ത ടോപ്പിക് എന്താ നോക്കിയേ മക്കളെ, ആ ഫിഗർ നോക്കിയേ, നമുക്ക് ഫിഗർ കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ. അടുത്തൊരു എഞ്ചിനാണ് നമുക്ക് പഠിക്കാൻ പോകുന്നത്, ടു സ്ട്രോക്ക് എഞ്ചിൻ കേട്ടോ. നമ്മൾ ഫോർ സ്ട്രോക്ക് എഞ്ചിൻ പഠിച്ചിട്ടുണ്ട്, ഫോർ സ്ട്രോക്ക് പെട്രോൾ പഠിച്ചു, ഡീസൽ പഠിച്ചു, അതല്ല എസ് ഐ അല്ലെങ്കിൽ സി ഐ പഠിച്ചിട്ടുണ്ട്. അതിന്റെ വർക്കിംഗ്, എഞ്ചിൻ കമ്പോണൻസ്, അതിന്റെ സൈക്കിൾ, വർക്ക് ചെയ്യുന്ന സൈക്കിൾ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഫോർ സ്ട്രോക്ക് ആയിരുന്നു പഠിച്ചത് അല്ലേ. സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻസ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ നമ്മൾ പഠിച്ചത് suction, compression, expansion and exhaust. ഇവിടെ നമ്മൾ എന്താണ് എന്തുകൂടിയാണ് പഠിക്കുന്നത്? ടു സ്ട്രോക്ക് എഞ്ചിൻ ആണ്. അതിലും sequence of engine operation same ആണ് അല്ലെ. എന്തൊക്കെ വരുന്നത്? Suction, compression, expansion and exhaust. പക്ഷെ ഇവിടെ എത്ര സ്ട്രോക്ക് ഉണ്ട്? രണ്ട് സ്ട്രോക്കേ ഉള്ളൂ. നേരത്തെ എന്തായിരുന്നു? ഒരു പ്രശ്നമില്ല, നാല് ഓപ്പറേഷനും നാല് സെപ്പറേറ്റ് സ്ട്രോക്കുകൾ ഉണ്ടായിരുന്നു അല്ലെ. പക്ഷെ ഇവിടുത്തെ കേസ് നോക്കിയേ, ഇവിടുത്തെ ഫിഗറിൽ, എഞ്ചിൻ ഫിഗറിലും ചെറിയൊരു ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. ആ ചേഞ്ച് ഒന്ന് ആദ്യം നോക്കിയേ. ഇപ്പൊ നാല് ഓപ്പറേഷൻസ് രണ്ട് സ്ട്രോക്കേ ഉള്ളൂ കേട്ടോ. നാല് ഓപ്പറേഷൻസും രണ്ട് സ്ട്രോക്കേ ഉള്ളൂ. അതിന്റെ എഞ്ചിന്റെ ഫിഗർ ഒന്ന് നോക്കിയേ നിങ്ങൾ. ആ ഫിഗറിൽ എന്തൊക്കെ ചേഞ്ച് വന്നാ നോക്കിയേ മക്കളെ, എന്തൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്? നമുക്ക് എന്തില്ല, വാൾവ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ? ഇൻലെറ്റ് വാൾവും ഇല്ല, അതേപോലെ എന്തില്ല, എക്സോസ്റ്റ് വാൾവും ഇല്ല. പകരം എന്തുകളാണ് എന്താ ഉള്ളത്? പോർട്ടുകൾ ഉണ്ട് അല്ലെ, പോർട്ടുകളാണ്. ഇൻലെറ്റ് പോർട്ടും ഉണ്ട്, അതേപോലെ എന്തുണ്ട്, എക്സോസ്റ്റ് പോർട്ടും ഉണ്ട്. അതേപോലെ ഒരു ട്രാൻസ്ഫർ പോർട്ട് എന്ന് പറയുന്ന ഒരു സംഭവം എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ലോവർ കേസിൽ നോക്കിയാൽ ലോവർ കേസിൽ ലൂബ്രിക്കേഷൻ എന്തെങ്കിലും സ്റ്റോർ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ക്രാങ്ക് കേസിന്റെ ലോവർ റീജിയണിൽ ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്തില്ല, അവിടെ ലൂബ്രിക്കേഷൻ സ്റ്റോർ ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ഡിഫറൻസ് ആയിട്ട് പറയുന്നത്. ഇതിൽ തന്നെ പെട്രോൾ പെട്രോളും ഉണ്ട്, അതേപോലെ എന്തുണ്ട്, പെട്രോൾ എഞ്ചിൻസ് ആണ് മെയിൻ ആയിട്ട് പറയുന്നത്. ഡീസൽ എഞ്ചിൻസ് അധികം ഇല്ല ടു സ്ട്രോക്കിൽ. അതിന്റെ ബാലൻസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പെട്രോൾ എഞ്ചിൻസ് മാത്രമേ, എസ് ഐ എഞ്ചിൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതേപോലെ ആ പിസ്റ്റന്റെ മുകളിൽ എന്തുണ്ട്, ഒരു ഡോം പോലെ ഒരു പൊങ്ങൽ പോലത്തെ ഒരു സാധനം കണ്ടില്ലേ, അതിനാണ് നമ്മൾ ഡിഫ്ലക്ടേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. എന്താ വിളിക്കുക? ഡിഫ്ലക്ടേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് നോക്കാം. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തുണ്ട്, ഇവിടെ നാല് ഓപ്പറേഷൻസ് ഉണ്ട്, നാല് ഓപ്പറേഷൻസ് ഉണ്ട്. പക്ഷെ എത്ര എത്ര സ്ട്രോക്ക് ഉള്ളൂ? രണ്ട് സ്ട്രോക്കേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു സ്ട്രോക്കിൽ എന്തൊക്കെ ഓപ്പറേഷൻസ് കഴിയണം? രണ്ട് ഓപ്പറേഷൻസ് വർക്ക്ഔട്ട് ചെയ്യണം അല്ലെ. അതേപോലെ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് സ്ട്രോക്കിൽ എന്തൊക്കെ കഴിയേണ്ടി വരും? സക്ഷനും കഴിയണം, കംപ്രഷനും കഴിയണം. സെക്കൻഡ് സ്ട്രോക്കിൽ എക്സ്പാൻഷനും അതേപോലെ എക്സോസ്റ്റ് സ്ട്രോക്കും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓക്കെ ആണല്ലോ. ഫിഗർ നോക്കിയേ. ഇപ്പൊ സക്ഷൻ കംപ്രഷനും ഫസ്റ്റ് സ്ട്രോക്ക് ആണ്, എക്സ്പാൻഷനും എക്സോസ്റ്റും സെക്കൻഡ് സ്ട്രോക്ക് ആണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തവണ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യാൻ നമുക്ക് വൺ എയ്റ്റി ഡിഗ്രി അല്ലെ. ഒരു തവണ ക്രാങ്ക് അല്ലെങ്കിൽ ഒരു തവണ പിസ്റ്റൺ ടി ഡി സി മുതൽ ബി ഡി സി വരെ മൂവ് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് വൺ എയ്റ്റി ഡിഗ്രിയാണ് റൊട്ടേറ്റ് ചെയ്യുക അല്ലെ. നോക്കിയേ, ഒരു തവണ crank piston T D C മുതൽ ബി ഡി സി അല്ലെങ്കിൽ ബി ഡി സി മുതൽ ടി ഡി സി വരെ മൂവ് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് വൺ എയ്റ്റി ഡിഗ്രിയാണ് മക്കളെ മൂവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേസ് നോക്കിയേ, ഇതിന് എത്ര റവല്യൂഷൻ ഉണ്ടാവും? ഫോർ സ്ട്രോക്ക് ആണെങ്കിൽ നാല് സ്ട്രോക്ക് ഉണ്ട്. നാല് സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ രണ്ട് റവല്യൂഷൻ, ക്രാങ്ക് രണ്ട് തവണ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് ഒരു സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷനിൽ. അങ്ങനെ ആ സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ നേരത്തെ പറഞ്ഞതാണ്. ഒരു സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻസിൽ എത്ര പവർ സ്ട്രോക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? ഒരൊറ്റ പവർ സ്ട്രോക്ക് അല്ലേ? എക്സ്പാൻഷൻ സ്ട്രോക്കിൽ മാത്രമല്ലേ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഫോർ സ്ട്രോക്ക് എഞ്ചിനിൽ രണ്ട് തവണ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു പവർ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ടു സ്ട്രോക്കിന്റെ കേസിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് സ്ട്രോക്കാണുള്ളത്. രണ്ട് സ്ട്രോക്ക് എന്ന് പറയുന്ന സമയത്ത് സക്ഷൻ കംപ്രഷൻ ഒരു സ്ട്രോക്കിലാണ്, എക്സ്പാൻഷൻ എക്സോസ്റ്റ് വേറൊരു സ്ട്രോക്കിലാണ്. അങ്ങനെയാണെങ്കിൽ എത്ര റവല്യൂഷൻ ഉണ്ടാവും ക്രാങ്കിന്? ക്രാങ്കിന് ഒരൊറ്റ റവല്യൂഷൻ അല്ലെ, ഒരു തവണയല്ലേ റൊട്ടേറ്റ് ചെയ്യുള്ളൂ. ഒരു സ്ട്രോക്കിൽ വൺ എയ്റ്റി ഡിഗ്രി, അപ്പോൾ one eighty plus one eighty three sixty. അങ്ങനെയാണെങ്കിൽ crank one three one revolution ആണ് ക്രാങ്കിന് ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു റവല്യൂഷനിൽ ഉണ്ടാവുന്ന ക്രാങ്കിന് എത്ര പവർ സ്ട്രോക്ക് ഉണ്ട്? ഒരു പവർ സ്ട്രോക്ക്. പേരിലേക്ക് പവർ കൂടുതൽ two stroke engine. Two stroke എഞ്ചിന് പവർ കൂടുതലായിരിക്കും, എഫിഷ്യൻസി എന്തായിരിക്കും? കുറവായിരിക്കും. ടു സ്ട്രോക്ക് എഞ്ചിന് പവർ കൂടുതലായിരിക്കും മക്കളെ, പക്ഷേ എഫിഷ്യൻസി എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പൊ ഫോർ സ്ട്രോക്കിൽ എന്തായിരിക്കും? Four stroke the piston, two revolution of crank shaft produce one power stroke. But in two stroke engine, two stroke of the piston, one revolution of crank shaft produce one power stroke അല്ലേ? അപ്പൊ ഒരു ഒരു തവണ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഔട്ട്പുട്ടിൽ പവർ കിട്ടി. പക്ഷെ ഫോർ സ്ട്രോക്കിലോ രണ്ട് തവണ ക്രാങ്ക് കിടന്ന് റൊട്ടേറ്റ് ചെയ്താലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഒരു പവർ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ പവർ കൂടുതൽ ടു സ്ട്രോക്ക് എഞ്ചിനിലായിരിക്കും, പക്ഷെ എഫിഷ്യൻസി കൂടുതൽ ഇതിലായിരിക്കും, ഫോർ സ്ട്രോക്ക് എഞ്ചിനിലായിരിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ നോക്കാം. ആ വർക്കിംഗ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു അസംഷൻസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. അസംഷൻ എന്ന് പറഞ്ഞാൽ ഇനീഷ്യലി പിസ്റ്റൺ അല്ലെ, ഫസ്റ്റ് സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പിസ്റ്റൺ എന്ന് പറയുന്നത് ബി ഡി സി എന്ന് പറയുന്ന പൊസിഷനിലായിരിക്കും അല്ലെ. ആ അനിമേറ്റഡ് ഫിഗർ നോക്കി, ഇനീഷ്യലി പിസ്റ്റൺ എവിടെയായിരിക്കും ഉണ്ടാവുന്നത്? ബി ഡി സി എന്ന് പറയുന്ന ആ ബോട്ടം ഡെഡ് സെന്ററിലായിരിക്കും ഉണ്ടാവുന്നത്. Cylinder is completely filled with air fuel mixture. Cylinder എന്ത് വെച്ചിട്ട് ഫിൽ ചെയ്തിട്ടുണ്ട്? Completely fresh air fuel mixture വെച്ചിട്ട് നമ്മൾ ഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷനിലാണ് പിസ്റ്റൺ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, എഞ്ചിൻ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിസ്റ്റൺ എവിടെയായിരിക്കും? ബി ഡി സി എന്ന് പറഞ്ഞ പൊസിഷനിലാണ്. സിലിണ്ടർ കംപ്ലീറ്റ്ലി എന്ത് വെച്ച് ഫിൽ ചെയ്തിട്ടുണ്ട്? എയർ ഫ്യൂൽ മിക്സർ വെച്ചിട്ട് ഫിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ എഞ്ചിന്റെ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് സ്ട്രോക്ക് ഏതായിരുന്നു? സക്ഷൻ ആൻഡ് കംപ്രഷൻ അല്ലെ. പിസ്റ്റൺ ബി ഡി സി പതുക്കെ എവിടേക്ക് മൂവ് ചെയ്യും? ടി ഡി സിയിലേക്ക് മൂവ് ചെയ്യും. ഓൾറെഡി അവിടെ എന്തുണ്ട്? എയർ ഫ്യൂൽ മിക്സർ ഉണ്ട്. ആ പിസ്റ്റൺ മുകളിലേക്ക് പോകുന്ന സമയത്ത് കംപ്ലീറ്റ് എയർ ഫ്യൂൽ മിക്സർ എന്ത് ചെയ്യുന്നുണ്ട്? കംപ്രസ് ചെയ്യുന്നുണ്ട്. കംപ്രസ് ചെയ്യും. കംപ്രസ് ചെയ്താൽ എന്ത് സ്ട്രോക്ക് കംപ്ലീറ്റ് ആയി? കംപ്രഷൻ സ്ട്രോക്ക് കംപ്ലീറ്റ് ആയി അല്ലേ? ഓൾറെഡി എയർ ഫ്യൂൽ മിക്സർ ഉണ്ട്. പിസ്റ്റൺ മുകളിലേക്ക് പോകുന്ന സമയത്ത്, ടി ഡി സിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന എയറിന് എയർ ഫ്യൂൽ മിക്സർ എന്ത് ചെയ്യുന്നത്? നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഓട്ടോമാറ്റിക്കലി അത് കംപ്രസ്ഡ് ആവും. അറ്റ് the same time, ആ സെയിം ടൈം നോക്കിയേ, പിസ്റ്റൺ മുകളിലേക്ക് മൂവ് ചെയ്യുന്നത് നോക്കിയേ മക്കളെ. പിസ്റ്റൺ മുകളിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ പോർട്ടുകൾ ഓപ്പൺ ആകും, ഏതൊക്കെ പോർട്ടുകൾ ക്ലോസ് ആവുന്നു നോക്കിയേ. ഏതൊക്കെ പോർട്ടുകളാണ് ഓപ്പൺ ആവുന്നത്? പിസ്റ്റൺ മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഇൻലെറ്റ് പോർട്ട് ഓപ്പൺ ആവുന്നുണ്ട്, ഇൻലെറ്റ് പോർട്ട് ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സെയിം പിസ്റ്റൺ മൂവ്മെന്റ് കൊണ്ട് തന്നെ നമ്മുടെ ഏത് പോർട്ട് ക്ലോസ് ആവുന്നുണ്ട്? എക്സോസ്റ്റും ട്രാൻസ്ഫർ പോർട്ടും ക്ലോസ് ആവുന്നുണ്ട്. എക്സോസ്റ്റ് ആൻഡ് ട്രാൻസ്ഫർ പോർട്ടും ക്ലോസ്ഡ് കണ്ടീഷൻ. ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, അപ്പൊ ഇൻലെറ്റ് പോർട്ട് ഓപ്പൺ ആണ്. അപ്പൊ അതിലൂടെ എന്ത് എന്റർ ചെയ്യും? Fresh air fuel mixture, fresh air fuel mixture in the ratio fourteen point five is to one. അതിലൊന്നും വേറെ യാതൊരു ചേഞ്ചസും ഇല്ല. ആ റേഷ്യോ നമ്മൾ വിളിക്കുന്ന പേര് സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ. എയറും ഫ്യൂലും കൂടി മിക്സ് ചെയ്യുന്ന ഡിവൈസ് ഏതായിരുന്നു? കാർബറേറ്റർ. അപ്പൊ കാർബറേറ്റർ വെച്ചിട്ട് കറക്റ്റ് പ്രൊപ്പോർഷനിൽ എയറും ഫ്യൂലും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടേക്കാണ് എൻ്റർ ചെയ്യുന്നത് മക്കളെ നോക്കിയാ ഫിഗർ നോക്ക്. Air fuel mixture, fresh air fuel mixture എവിടേക്കാണ് എൻ്റർ ചെയ്യുന്നത്? Into the crank case, into the crank case അല്ലേ? അപ്പൊ നിങ്ങൾ ഫസ്റ്റ് സ്ട്രോക്ക് ഒന്ന് നോക്കി. പിസ്റ്റൺ ഒരു തവണ ബി ഡി സിയിൽ നിന്ന് ടി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത്, ഒരു തവണ പി ബി ഡി സിയിൽ നിന്ന് ടി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? കംപ്രഷൻ നടന്നു. അവിടെ ഉണ്ടായിരുന്ന എയർ ഫ്യൂൽ മിക്സറിനെ കംപ്ലീറ്റ്ലി കംപ്രസ് ചെയ്തു, കാരണം അസംഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ at the same time fresh air fuel mixture എവിടേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്? ക്രാങ്ക് കേസിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. സക്ഷനും കഴിഞ്ഞു, അതേപോലെ കംപ്രഷനും കഴിഞ്ഞില്ല. സക്ഷന്റെ എയർ ഫ്യൂൽ മിക്സർ എൻ്റർ ചെയ്തു, കംപ്രഷനോ എയർ ഫ്യൂൽ മിക്സറിനെ കംപ്രസും ചെയ്തു. ഒരു സ്ട്രോക്കിൽ രണ്ട് പ്രോസസ് അല്ലെ, രണ്ട് sequence of engine operation complete ചെയ്തു. അറ്റ് the same പ്രോസസ്സിൽ തന്നെ at the end of the first stroke, at the end of the first stroke piston ഏകദേശം ടി ഡി സി എത്താറാകുന്ന സമയത്ത് നമ്മൾ എന്ത് കൂടി കൊടുക്കും? അവിടെ ഒരു സ്പാർക്ക് കൂടി കൊടുക്കുന്നുണ്ട്. ആ സ്പാർക്ക് കൂടി കൊടുക്കുന്നത് വരെയാണ് നമുക്ക് എന്ത് വരുന്നത്? ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ suction and compression stroke. Okay ആണല്ലോ മക്കളെ. ഇനി അടുത്ത സ്ട്രോക്ക് എന്താ നോക്കിയേ. അടുത്ത സ്ട്രോക്ക് എന്ന് പറഞ്ഞാല് എക്സ്പാൻഷൻ ആൻഡ് എക്സോസ്റ്റ് അല്ലെ. പിസ്റ്റൺ എന്ത് ചെയ്യുന്നുണ്ട്? ആ മുകൾ ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ആ കംപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന എയർ ഫ്യൂൽ മിക്സറിലേക്ക് നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു സ്പാർക്ക് അങ്ങോട്ട് കൊടുത്തു. സ്പാർക്ക് കൊടുത്താൽ എന്ത് ചെയ്യും? ഫ്യൂൽ കംപ്ലീറ്റ്ലി അങ്ങോട്ട് ബേൺ ഔട്ട് ആവും അല്ലെ. ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു ഫീൽ അല്ലേ വരിക. കാരണം എന്താണ്? കംപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന എയർ ഫ്യൂൽ മിക്സറാണ്, അതിലേക്കാണ് നമ്മൾ സ്പാർക്ക് കൊടുക്കുന്നത്. ആ സ്പാർക്ക് കൊടുക്കുന്ന സമയത്ത് ഫ്യൂൽ എന്ത് ചെയ്യുന്നുണ്ട്? നേരത്തെ ഫോർ സ്ട്രോക്ക് പഠിച്ച സെയിം സാധനം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഫ്യൂൽ ബേൺ ചെയ്യും. ഹൈ ഫോഴ്സിൽ പിസ്റ്റൺ അവിടേക്ക് പുഷ് ചെയ്യും, താഴോട്ടേക്ക് പുഷ് ചെയ്യും. ആ പവർ നമ്മൾ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യും? കണക്ടിംഗ് റോഡ് വഴി ക്രാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് ഏത് പ്രോസസ് ഓക്കെ, ഏത് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻസ് okay ആയി? നമ്മുടെ എക്സ്പാൻഷൻ സ്ട്രോക്ക് അല്ലെങ്കിൽ പവർ സ്ട്രോക്ക് അല്ലെങ്കിൽ വർക്കിംഗ് സ്ട്രോക്ക് കംപ്ലീറ്റ് ആയില്ലേ അല്ലെ? പവർ ഹൈ ഫോഴ്സിൽ താഴോട്ടേക്ക് വന്നു. ആ പവർ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തു? കണക്ടിംഗ് റോഡ് വഴി ക്രാങ്കിലേക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു അല്ലെ? ഇനി എന്താ സംഭവിക്കുക? ആ പിസ്റ്റൺ മൂവ്മെന്റ് കൊണ്ട് ഏതൊക്കെ പോർട്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് നോക്കടാ, ഏതൊക്കെ പോർട്ടുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിസ്റ്റൺ താഴോട്ടേക്കാണ് വന്നത്, അപ്പൊ നമ്മുടെ ഇൻലെറ്റ് പോർട്ട് അങ്ങോട്ട് ക്ലോസ് ആയി അല്ലെ? ഇൻലെറ്റ് പോർട്ട് ക്ലോസ് ആയി. പിന്നെന്താ സംഭവിക്കുന്നത്? ട്രാൻസ്ഫർ പോർട്ടും എക്സോസ്റ്റ് പോർട്ടും ഓപ്പൺ ആയി. ട്രാൻസ്ഫർ പോർട്ടും എക്സോസ്റ്റ് പോർട്ടും ഓപ്പൺ ആയി. അപ്പൊ എന്താണ് നമ്മുടെ ആ സിലിണ്ടറിനകത്ത് ഉണ്ടാവുന്നത്? കംപ്ലീറ്റ്ലി ഫ്യൂവൽ ഫുള്ള് ബേൺ ചെയ്ത് കഴിഞ്ഞില്ലേ? ഫ്യൂവൽ വേറെ കൂടിയുള്ള മിക്സർ കംപ്ലീറ്റ്ലി ബേൺ ചെയ്ത് കഴിഞ്ഞു. ബാക്കി എന്താ ഉണ്ടാവുന്നത്? ബാക്കി നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസ് ആണ്, അല്ലെങ്കിൽ വേസ്റ്റ് ഗ്യാസ് എന്ന് പറയും. വേസ്റ്റ് ഗ്യാസ് ഉണ്ട്. ഇപ്പൊ എന്താ സംഭവിക്കുക? ഹൈ ഫോഴ്സിൽ പിസ്റ്റൺ താഴോട്ടേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. ഹൈ ഫോഴ്സിലാണ് താഴോട്ടേക്ക് മൂവ് ചെയ്തത്. നമ്മളെ ക്രാങ്ക് കേസ് കംപ്ലീറ്റ്ലി എന്ത് വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് സ്ട്രോക്കില് ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഹൈ ഫോഴ്സിൽ താഴോട്ടേക്ക് പുഷ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ നേരെ മേലോട്ടേക്ക് പൊങ്ങും. കാരണം എന്താണ്? ആ പിസ്റ്റൺ മൂവ്മെന്റ് കാരണം ട്രാൻസ്ഫർ പോർട്ടും എക്സോസ്റ്റ് പോർട്ടും ഓപ്പൺ ആണ് അല്ലെ? ആ പിസ്റ്റൺ മൂവ്മെന്റ് കാരണം ട്രാൻസ്ഫർ പോർട്ടും എക്സോസ്റ്റ് പോർട്ടും എന്താണ്? ഓപ്പൺ ആണ്. അപ്പൊ പിസ്റ്റൺ താഴോട്ടേക്ക് അങ്ങോട്ട് പുഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസും ഉണ്ട്, അതേപോലെ ഫ്രഷ് എയർ ഫ്യൂൽ മിക്സറും ഉണ്ട്. ആ fresh air fuel mixture transfer port വഴി എവിടേക്ക് എൻ്റർ ചെയ്യും? ട്രാൻസ്ഫർ പോർട്ട് വഴി നമ്മുടെ സിലിണ്ടറിലേക്ക് എൻ്റർ ചെയ്യാൻ തുടങ്ങും അല്ലെ? ഹൈ ഫോഴ്സിൽ താഴോട്ടേക്ക് പുഷ് ചെയ്യല്ലേ? ആ ഒരു ഫ്രഷ് എയർ ഫ്യൂൽ മിക്സറിനെ ആകെ എസ്കേപ്പ് ചെയ്യാനുള്ള സ്പേസ് എന്താണ്? ട്രാൻസ്ഫർ പോർട്ടാണ്. ഹൈ ഫോഴ്സിൽ പുഷ് ചെയ്യുന്ന സമയത്ത് ആ ട്രാൻസ്ഫർ പോർട്ട് വഴി ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ എന്ത് ചെയ്യുന്നുണ്ട്? എക്സോസ്റ്റ് ഗ്യാസിനൊക്കെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഏത് വഴി പുറത്തേക്ക് കളയും? എക്സോസ്റ്റ് പോർട്ട് വഴി പുറത്തേക്ക് കളയും. എക്സോസ്റ്റ് വാൾവ് അല്ല, ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മിസ്റ്റേക്ക് ആണ്. എക്സോസ്റ്റ് പോർട്ട് വഴി എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് കളയുന്നുണ്ട്. എക്സോസ്റ്റ് പോർട്ട് വഴി പുറത്തേക്ക് കളയും. ഓക്കെ ആണല്ലോ. അപ്പൊ വാൾവിന്റെ ആവശ്യമില്ല, മൂവ്മെന്റിന്റെ ഒന്നും വാൾവ് മൂവ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല. എന്ത് ചെയ്താൽ മതി? പിസ്റ്റൺ വെച്ച് തന്നെ നമ്മുടെ പോർട്ടുകൾ ഓപ്പണും ക്ലോസും നടന്നോളും അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? Fresh air fuel mixture enter ചെയ്യുന്ന സമയത്ത് ആ എക്സോസ്റ്റ് ഗ്യാസ് എന്ത് ചെയ്യുന്നുണ്ട്? റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് എക്സോസ്റ്റ് വാൾവ് വഴി പുറത്തേക്ക് പോകും. എന്ത് ചെയ്യുന്നുണ്ട്? എക്സോസ്റ്റ് സ്ട്രോക്ക് കംപ്ലീറ്റ് ആയില്ലേ? അറ്റ് the same time എന്തും നടന്നു, പവർ സ്ട്രോക്കും കഴിഞ്ഞു. അപ്പൊ എന്താ ചെയ്യുന്നത്? രണ്ട് സ്ട്രോക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? Complete engine operation, sequence of engine operation, suction, compression, expansion, exhaust complete workout ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ട് സ്ട്രോക്ക് ഒരു പവർ സ്ട്രോക്ക്. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ട്, ഒരു റവല്യൂഷനിൽ ഒരു പവർ സ്ട്രോക്ക്. ഫോർ സ്ട്രോക്ക് ആണെങ്കിൽ രണ്ട് റവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റിൽ ഒരു പവർ സ്ട്രോക്ക്. പവർ കൂടുതൽ ടു സ്ട്രോക്ക് എഞ്ചിനിൽ. ഓക്കെ ആണല്ലോ. ഇതിന്റെ വർക്കിംഗ് ഒന്ന് നോക്കിയേ, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി നോക്കണം. അറ്റ് the same time ഒരു പോയിന്റ് കൂടി എഴുതി വെച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ട്രാൻസ്ഫർ പോർട്ട് വഴി എക്സോസ്റ്റ് ഗ്യാസ് എന്ത് ചെയ്യുന്നുണ്ട്? ട്രാൻസ്ഫർ പോർട്ട് വഴി നമ്മുടെ ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ മുകളിലോട്ട് കയറി സിലിണ്ടറിലേക്ക് കയറി വരികയും അവിടെ ഉണ്ടായിരുന്ന എക്സോസ്റ്റ് ഗ്യാസിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഏത് വഴി പുറത്തേക്ക് കളയുന്നുണ്ട്? നമ്മളെ എക്സോസ്റ്റ് പോർട്ട് വഴി പുറത്തേക്ക് കളയുന്നുണ്ട് അല്ലേ? ആ പുറത്തേക്ക് കളയുന്നതിന്റെ കൂടെ കുറച്ച് ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന്റെ കൂടെ പുറത്തേക്ക് അങ്ങോട്ട് പോകും, എക്സോസ്റ്റിന്റെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത്? സ്കാവെഞ്ചിങ്. സ്കാവെഞ്ചിങ്. ആ പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത്. സ്കാവെഞ്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കാവെഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ചോദിച്ച question removal of exhaust gas from the engine cylinder is known as scavenging എന്നാണ്. പക്ഷേ ശരിക്കുള്ള അതല്ല, ആ സ്കാവെഞ്ചിങ്ങിന്റെ കൂടെ കുറച്ച് ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന്റെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ പ്രോസസ് വിളിക്കുന്ന പേരാണെന്ന് മക്കളെ എന്ത്? സ്കാവെഞ്ചിങ്. ഓക്കെ ആണല്ലോ. ആ ടേം ഒന്ന് ഓർത്തിരുന്നോ, സ്കാവെഞ്ചിങ്.
ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, ആ രണ്ട് കോളം വരച്ച നിങ്ങൾ നിങ്ങളുടെ നോട്ടിൽ രണ്ട് കോളം വരച്ച രണ്ട് കോളത്തിൽ ടു സ്ട്രോക്കും ഫോർ സ്ട്രോക്കും രണ്ട് കോളായിട്ട് എഴുതിക്കോ. ടു സ്ട്രോക്ക് എഞ്ചിനും ഫോർ സ്ട്രോക്ക് എഞ്ചിനും മെയിൻ ഡിഫറൻസുകളൊക്കെ എഴുതിക്കേ. എന്തൊക്കെയായിരുന്നു മെയിൻ ഡിഫറൻസ്? ഫസ്റ്റ് പോയിന്റ് നോക്കിയേ എന്താണ്? One revolution of crank shaft during one power stroke അല്ലെ? വൺ റെവല്യൂഷൻ ആണ് വൺ പവർ സ്ട്രോക്കില്. ഫോർ സ്ട്രോക്ക് ആണെങ്കിലോ two revolution of crank shaft produce one power stroke. അങ്ങനെയാണെങ്കിൽ പവർ കൂടുതൽ എവിടെയായിരിക്കും? പവർ കൂടുതൽ ടു സ്ട്രോക്കിലായിരിക്കും, കുറവ് ഫോർ സ്ട്രോക്കിലായിരിക്കും. അതുപോലെ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്തായിരിക്കും? ജനറേറ്റ് ഹൈ ടോർക്ക് ആണ്. ഫോർ സ്ട്രോക്ക് ആണെങ്കിൽ എന്തായിരിക്കും? കമ്പാരിറ്റീവ്ലി ടു സ്ട്രോക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ ലെസ് ടോർക്ക് ആണ് ജനറേറ്റ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെന്തായിരുന്നു? പോർട്ടുകളാണ് യൂസ് ചെയ്യുന്നത് അല്ലെ? പോർട്ടുകളാണ് നമുക്ക് ടു സ്ട്രോക്കിൽ യൂസ് ചെയ്യുന്നത്, വാൾവുകളാണ് ഫോർ സ്ട്രോക്കിൽ യൂസ് ചെയ്യുന്നത്. അടുത്ത ഡിഫറൻസ് എന്താ നോക്കിയേ, ഏതിലായിരിക്കും എഫിഷ്യൻസി കൂടുതൽ? ഫോർ സ്ട്രോക്കിൽ എഫിഷ്യൻസി കൂടുതലാണ്, ടു സ്ട്രോക്കിൽ എഫിഷ്യൻസി എന്താണ്? തെർമൽ എഫിഷ്യൻസി കുറവാണ്. അതേപോലെ നമ്മൾ എവിടെയെങ്കിലും നമ്മൾ നേരത്തെ ടു സ്ട്രോക്കിന്റെ എഞ്ചിൻ നോക്കി, എഞ്ചിന്റെ അകത്ത് എവിടെയെങ്കിലും ലൂബ്രിക്കേഷൻ കണ്ടോ നിങ്ങൾ? ലൂബ്രിക്കേഷൻ കണ്ടിട്ടില്ല. പക്ഷെ ഫോർ സ്ട്രോക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? ക്രാങ്ക് കേസിന്റെ ലോവർ റീജിയൻ നമ്മൾ ഓയിൽ സമ്പായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ വേണ്ട ലൂബ്രിക്കേഷൻ എവിടെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്? ആ ലൂബ്രിക്കേഷൻ നമ്മൾ മിക്സ് ചെയ്യുന്നത് അവിടെ തന്നെയാണ്, നമ്മുടെ പെട്രോൾ ടാങ്കിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്യും. നമ്മൾ ആർ എക്സ് ഹൺഡ്രഡ് ബൈക്കൊക്കെ നമ്മൾ പെട്രോൾ ടാങ്കിൽ പെട്രോൾ പമ്പിലൊക്കെ ചെയ്യുന്ന പോയി നോക്കിയാൽ മതി. പെട്രോൾ അടിച്ച ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ത്രീ ടു ഫൈവ് പെർസെന്റ് എത്രയാണോ പെട്രോൾ അടിച്ചത് അതിന്റെ മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഓയിൽ പെട്രോൾ ടാങ്കിൽ തന്നെ മിക്സ് ചെയ്യും. ആ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന് വിളിക്കുന്ന പേരാണ് എന്ത്? Mist lubrication system. എന്താണ്? Mist lubrication system. ഇപ്പൊ ടു സ്ട്രോക്കിൽ ഉണ്ടാകുന്ന ലൂബ്രിക്കേഷൻ സിസ്റ്റം ഏതാണ്? Mist lubrication system. Four സ്ട്രോക്കിലാണെങ്കിൽ wet sump അല്ലെങ്കിൽ ഡ്രൈ സമ്പ്. ആ ലൂബ്രിക്കേഷൻ സിസ്റ്റം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട് മക്കളെ, അത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ നോക്കാം. ഓക്കെ, ആ പേര് ഓർത്ത് വെച്ചോ. ടു സ്ട്രോക്ക് ആണെങ്കിൽ mist lubrication system, four stroke ആണെങ്കിൽ ഡ്രൈ സമ്പ് അല്ലെങ്കിൽ wet sump lubrication system. Okay okay അപ്പൊ ഈ ടു സ്ട്രോക്കിൽ ഒരു ഡ്രോബാക്ക് ഉണ്ടെന്നാണ്, ഈ പെട്രോൾ ടാങ്കിൽ തന്നെ ഓയിൽ മിക്സ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ചില സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഓയിൽ പെട്രോളിന്റെ കൂടെ ഓയിലും ബേൺ ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സ്മോക്ക് എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പൊ പൊല്യൂഷൻ ഏതിലായിരിക്കും കൂടുതൽ? പൊല്യൂഷൻ കൂടുതലുള്ള ഒരു എഞ്ചിനാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ. അതുകൊണ്ട് തന്നെയാണ് അത് ബാൻ ചെയ്തിട്ടുള്ളതും. അതേപോലെ മെയിന്റനൻസും കൂടുതലായിരിക്കും. ഫോർ സ്ട്രോക്കിൽ അത് രണ്ടും കുറവായിരിക്കും. ഓക്കെ, പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചീപ്പർ ആയിരിക്കും അല്ലെ? ചീപ്പർ ആയിരിക്കും. സിംപ്ലി ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ. കാരണം എന്തില്ല, വാൾവുകളോ കാര്യങ്ങളോ വാൾവ് ടൈമിംഗ് ഡയഗ്രാമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിസ്റ്റൺ മൂവ്മെന്റ് മാത്രം നോക്കിയാൽ മതി. പിസ്റ്റൺ മൂവ്മെന്റ് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻലെറ്റും ഔട്ട്ലെറ്റും അല്ലെങ്കിൽ ഫ്യൂവൽ ഇന്നും ചെയ്യുന്നുണ്ട് ഔട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കും ഫോർ സ്ട്രോക്ക് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കറക്റ്റ് എക്സ്പെൻസീവ് ആയിരിക്കും അല്ലെ? ഡിസൈനിങ്ങും കാര്യങ്ങളും എല്ലാം എന്തായിരിക്കും? ടഫ് ടു മാനുഫാക്ചർ തന്നെയാണ്. എവിടെയൊന്നും യൂസ് ചെയ്യുന്നത് നോക്കിയേ, നമുക്ക് സ്കൂട്ടേഴ്സ്, ഹാൻഡ് സ്പ്രേ, അതേപോലെ ഹാൻഡ് സോലൊക്കെ ബോട്ടുകളിലൊക്കെയാണ് ടു സ്ട്രോക്ക് എഞ്ചിൻസ് യൂസ് ചെയ്യുക. ബാക്കിയെല്ലാം ഓട്ടോമൊബൈൽസ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്? Four stroke engines. Okay ആണല്ലോ. അപ്പൊ മെയിൻ ഡിഫറൻസുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ട് കാര്യങ്ങളും നോക്കിയ നോക്കുക. അതേപോലെ എന്തായിരിക്കും? നോയ്സ് കുറച്ച് കൂടുതലായിരിക്കും ടു സ്ട്രോക്ക് എഞ്ചിൻസിന്. ഫോർ സ്ട്രോക്കിൽ കമ്പാരിറ്റീവ്ലി ലെസ് നോയ്സ് ആയിരിക്കും.
ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത് ടു സ്ട്രോക്ക് എഞ്ചിൻസിന്റെ വർക്കിങ്ങിൽ പറയാനുള്ളത്. ഓക്കെ അല്ലേ മക്കളെ? അഥവാ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോസ് ഒന്നും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ കമന്റ് സെക്ഷൻസിൽ ചോദിക്കാം. കമന്റ് നമ്മുടെ ആപ്പ് ത്രൂ ആണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഡൗട്ട് കമന്റ്സ് ആയിട്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾക്ക് ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിപ്ലൈ വരും കേട്ടോ മക്കളെ.